ഓ സോറി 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 സോറി. ഇത് കണ്ടിട്ട് ഞാൻ ശരിക്കും ഞാൻ പേടിച്ചു. ഞാൻ പക്ഷെ റിയൽ ലൈഫാണ്.
നമുക്ക് ഇതിനകത്ത് സുഖമായിട്ട് നമുക്ക് ഈസിക്ക് നമുക്ക് ഗെയിം പ്ലേ സെറ്റ് ആക്കാം. ട്രൈ ചെയ്യാം സേഫ്റ്റിക്ക്.
എടാ ഒന്ന് പറഞ്ഞുതരണേ, പരിപാടിയെല്ലാം പറഞ്ഞുതരണേ.
ഞാൻ ഞാൻ ജമ്പ് ചെയ്യാം. ഞാൻ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് എനിക്ക് കൊടി ഇട്ടാ കൊടി എനിക്കിട്ടാ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഫ്രീ ഫയർ കളിക്കുമ്പോ ഒരു ഇത് ഇടണോ, എനിക്ക് കവർ ഇടണോ?
എന്തുവാ
നീ ഞാൻ ഞാൻ ഒന്ന് ഫോളോ ചെയ്ത ഫോളോ ചെയ്ത് എങ്ങനെ ഫോളോ ചെയ്യുവാ?
ഇൻസ്റ്റ ഉണ്ടാ?
ആ ഓക്കെ, ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ചാടിക്കോ ചാടിക്കോ. എടാ മറന്നുപോയി, ഫ്രീ ഫയർ കളിക്കുമ്പോ ഇത് ഇടണം. മറന്നുപോയി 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 മറന്നുപോയി. ആ മറന്നുപോയി, ഫ്രീ ഫയർ ആയിരുന്നു. എടാ ഫ്രീ ഫയർ കളിക്കുമ്പോ ഇത് ഇടണോടാ, ഇത് ഇട്ടിട്ട് കളിക്കും. പബ്ജിക്ക് നമുക്ക് കവർ വരാം, ഫ്രീ ഫയർ കളിക്കുമ്പോ നമുക്ക് ഇത് ഇടണം.
തോപ്പിച്ചേട്ടാ ഹലോ,
Okay, come on, let's go.
തോപ്പിച്ചേട്ടാ കേക്കുന്നാ?
ആടാ കേക്കാം കേക്കാം.
ലൂട്ട് എടുക്കാം. ലൂട്ട് എടുത്തിട്ട് എനിമീസിനെ അടിക്കാൻ പോവാം.
Okay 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 okay, set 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 set. Let's go let's go let's go. ഏതാ ഗ്രാഫിക്സ് മുത്തേ മോനെ.
മാക്സിമം ലൂട്ട് മെഡിക്കറ്റ് ഒക്കെ എടുക്കണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം എടുക്കും എല്ലാം എടുക്കും.
മിൻഹാജ് വി ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ആരും എടുക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് തന്നെ എടുത്തോട്ടെ.
Thoppi ഗേയായി ഇനി ചെക്കനെ ആലോചിക്കട്ടെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇതിന്റെ അകത്ത് നോക്കിയേ,
അതിൻ്റെ അകത്ത്
ഇതിന്റെ അകത്ത് നോക്ക്. അവിടെ ഇല്ലെങ്കിൽ ഞാൻ പറയാൻ പറ്റും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അവിടെയൊക്കെ വീടുണ്ട്. ഇങ്ങോട്ട് എന്റെ പുറകെ. ഞാൻ ഗണ്ണ് കാണുവാണെങ്കിൽ പറയാം, ഇങ്ങോട്ട് വന്നാ മതി. ബാ ബാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, അതാ എന്റെ പുറകെ വേണ്ടേ.
എടാ ഗണ്ണും ഗണ്ണും കയ്യിൽ വടിയില്ലാണ്ട് ഓടാൻ പറ്റില്ല, ഒന്നും ഇല്ലാണ്ട് ഓടാൻ പറ്റില്ല.
പറ്റും പറ്റും പറ്റും. അത് അങ്ങനെ പറ്റില്ല, ഇത് മാറ്റാൻ പറ്റും നമുക്ക്. ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും ബാഗിൽ നിന്ന്.
ആ അതങ്ങനെ എനിക്ക് വടി വടി ഒഴിവാക്കണം, വടി ഒഴിവാക്കണം.
ദാണ്ടെ ഇവിടെ ഒരു കണ്ണ്
ആ വടി ഒഴിവാക്കണം.
ഇവിടെ ഒരു കണ്ണ് ഇങ്ങോട്ട് വാ.
ആ okay, set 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 set.
ദാണ്ടെ. മാറാ മാറാ, ഇതെടുക്കട്ടെ.
ഇതെന്താടാ നടുക്കൊരു ഒരു സാധനം, ഒരു പെട്ടി. ആ ഇത് ഗ്ലൂ വാളല്ലേ? Okay okay okay, glue wall glue wall glue wall.
ആഹാ.
ഒന്ന് വെടി വെച്ച് നോക്കട്ടെ, ഒന്ന് വെടി വെച്ച് നോക്കട്ടെ. എൻ്റെ സ്കിൽസ് എല്ലാം എപ്പത്തെ എന്താ നോക്കട്ടെ.
ഓക്കെ, എനിക്കും കണ്ണ് കിട്ടി. അതാ ഇവിടെ കൊറേ കൊച്ചു വീടുണ്ട് ഇവിടെ, ശരി, നല്ല നല്ല കണ്ണ് കിട്ടും.
ഓക്കെ ഓക്കെ, സെറ്റാ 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 സെറ്റാ, കുഴപ്പമൊന്നുമില്ല. സ്കിൽസ് എല്ലാം ഓൺ പോയിന്റ്. മഴവില്ലല്ല അത്ര സ്കിൽസ് മതി.
ലോങ് റേഞ്ച് കണ്ണാണോ?
അല്ല അല്ല, sorry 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 sorry, long range.
long range ഇങ്ങോട്ട് തീർച്ചയായിട്ടും ഇങ്ങോട്ടാ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇവിടെ കിട്ടുന്ന കണ്ണുണ്ട്. എന്ന് വെച്ചാൽ ലോങ് റേഞ്ച് നല്ല ഡാമേജ് കയറും എനിമീന്.
ആ അതാ അതാ
ഇങ്ങോട്ടോ ഇങ്ങോട്ടാ.
അടാ ഇന്ന് ട്രയലാണ്. ചാ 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 ഇന്ന് ട്രയലാ. ഞാൻ ഒരാഴ്ചയായിട്ട് ഗെയിമുകളൊന്നും കളിച്ചിട്ടില്ല, അപ്പൊ എൻ്റെ കൈ ഒന്ന് സെറ്റാതാ.
എന്റെ അടുത്ത് എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് അതാണ്ട് ആണ്ടെ അച്ചു അച്ചു.
അച്ചോ ആ വരുന്നു.
രണ്ടാം നമ്പർ രണ്ടാം.
ആ എടാ പബ്ജി പോലും എൻ്റെ കൈ ഉറക്കുന്നില്ല, ഇങ്ങനെ എന്തെല്ലാം ആയിട്ട് ഞാൻ കളിക്കുന്നത്. കുറച്ച് ദിവസം കളിച്ചാലേ തെറ്റോ. ഓക്കെ,
ആ പബ്ജിയിൽ അങ്ങനെ പബ്ജിയിലെ
ഇന്ന് പ്രത്യേകിച്ച് ഫ്രീ ഫയർ, ഇന്ന് പ്രത്യേകിച്ച് ഫ്രീ ഫയർ ട്രയലാണ്. ഇനി ഞാൻ റായ് സ്റ്റാർ ആയിട്ട് വരും. അടുത്ത് അടുത്ത് ഞാൻ റായ് സ്റ്റാർ ആയിട്ട് വരും.
ആ ഇവിടെ ഇവിടെ.
അപ്പാന്ന് റിയൽ കളി. ഏതാ മാറ്റണ്ടേ?
ആ എടുത്തോ.
എടാ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, എനിക്കിത് മതി, ഇത് മതി, ഇത് മതി.
ആ, ആണോ? ഓക്കെ ഓക്കെ, ബാ ബാ.
ഷോർട്ട് ഗണ്ണും എടുത്തോ.
സോൺ വരുന്നവരെ നമുക്ക് ഇവിടെ ലൂട്ട് എടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സോണിലോട്ട് കയറി നൈസിന് ഫൈറ്റ് എടുക്കാം.
എടാ അപ്പുറത്ത് സ്കോഡുണ്ട്, അവന്മാരെ അടിച്ചാലോ?
ഇല്ല ഇല്ല, ഇപ്പൊ
ആ വാ വാ വാ, അടിക്ക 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 വേണ്ടേ? ഓക്കെ, എന്നാ
എവിടെ?
വാ അടിക്കാം.
മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്.
സോണാട്ടെ, എന്നാ സോണാട്ടെ, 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 വേണ്ട വേണ്ട വേണ്ട, സോണാട്ടെ, സോണാട്ടെ.
അപ്പുറത്ത് അപ്പുറത്ത്
ഞാൻ അപ്പത്തേക്കൊന്ന് പ്രാക്ടീസ് എല്ലാം ചെയ്യട്ടെ.
ആ അതാ ഞാൻ പറഞ്ഞ- ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് ഒരു ജസ്റ്റ് ട്രെയിനിങ് മാച്ച് പോവാ. എന്ന് വെച്ചാൽ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഫ്രീ ഫയർ പബ്ജിയുടെ ട്രെയിനിങ് ഇല്ലേ? പബ്ജിയുടെ ട്രെയിനിങ് അതേപോലെ ട്രെയിനിങ് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ എടാ ഇത് എൻ്റെ കൺട്രോൾ മാറ്റണോടാ. ഒരു മിനിറ്റ്, ഞാൻ സെറ്റിങ്സ്,
സെറ്റിങ്സ് കയറി കൺട്രോൾസ് നിനക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ സെറ്റിങ്സ് എടുക്കട്ടെ, എടുക്കട്ടെ.
ഇവിടെ നിന്ന് ചെയ്യണോ? സോൺ വരുന്നുണ്ട്.
ഞാൻ ഓടാനിട്ട് ചെയ്യാം.
ഈ സോണോ അകത്ത് കയറി.
ഒരു കസ്റ്റം എച്ച് ഓടി ഇനിയാണ് കളി. ഇതിങ്ങനെ ഇച്ചിരി ഇരുത്തം ഇവിടെ. ഇതാണ് എൻ്റെ കൺട്രോൾസ്. കടത്തവിടെ കടത്തം.
തൊപ്പിച്ചേട്ടാ സോൺ അടുത്തെത്തി, സോൺ അടുത്തെത്തി.
ഓക്കെ ഓക്കെ ഓക്കെ,
ആണ്ട ആണ്ട സോണെത്തി, ഓടിക്കോ വാ തൊപ്പിച്ചേട്ടാ.
വന്നു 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 വന്നു.
വാ വാ വാ.
ഓക്കെ ഓക്കെ ഓക്കെ, വാ അവിടെ.
കണ്ടിട്ടല്ലേ കണ്ടിട്ടല്ലേ?
എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്.
വാ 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 വാ.
Let's go, let's go, let's go.
ഇനി ഫൈറ്റ് എടുത്താ പോലെ ലൂട്ടൊക്കെ സെറ്റ് ആയില്ലേ?
ആ ലൂട്ട് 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 ലൂട്ടിൽ സെറ്റാ.
ഈ സിപ്ലൈനെ കയറിയാലോ?
വാ വാ വാ. നീന്തി പോവാ നമുക്ക്. ഇത് ഏതാ? ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇ പി കിട്ടും. ഇവിടെ വന്നില്ലേ? ഇവിടെ വന്നില്ലേ? പെട്ടെന്ന് ഇത് തീർന്നാ പോവും. ഒരു മഞ്ഞ സാധനം കൂടും കണ്ടാ.
L K G game, L K G game. എടാ ബായ് കൂട്ടറ, ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുമ്പോഴേക്ക് ഇവനെല്ലാം.
വാ വാ വാ.
റായി എപ്പോ വരും thoppi ചേട്ടാ? റായ്
വരും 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 വരും. അവൻ കുറച്ച് സീനിലാ ഉള്ളത്, കയ്യിലെ വരും.
ഉം. ഇവർക്ക് മനസ്സിലാവത്തില്ല അവരുടെ.
ഇതെന്തണ്ടി
ഗ്ലൂ വാൾ എത്ര ഉണ്ട്? Glue wall. Hello,
ഗ്ലൂവാളാ? ഗ്ലൂവാള് നോക്കട്ടടാ. എത്രയാ ഇതെത്ര കാണിക്കുന്നൊന്നുമില്ല ഇതില്. Energizer F F coin glue വാളൊന്നും കാണിക്കുന്നില്ല ബാഗില്.
ഒരു വൈറ്റ് വൈറ്റ്
അവിടെ എത്തിയത് കൊള്ളാം.
ആ നാല് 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 നാല്.
ഷീൽഡ് വേണം.
ആ ഓക്കെ. ഡൂഡ്സ് ഇത് നമ്മുടെ റായ് ചേട്ടന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പണ്ടത്തെ, ആ, ഭയങ്കര ഫ്രണ്ടാ മറ്റേ ഡൂഡ്സ് ആർ ഗെയിമിങ്. ആ ചേട്ടനെ എനിക്കറിയാം.
ഓക്കേടാ ഓക്കേടാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, thoppi support കൊടുക്കണം.
എടാ ആളുണ്ടോ?
മോളി സ്കോഡ്, മോളി സ്കോഡ്, മോളി സ്കോഡ്,
ഓക്കെ ഓക്കെ ഓക്കെ
ആ
മോളി സ്കോഡ്.
ഓക്കെ മുത്തേ, എല്ലാ ഗെയിമിലും എൻ്റെ കഴിവ് ഞാൻ തെളിയിച്ചതാണ്.
ഉണ്ട്. ഈ ഗ്ലൂവിന്റെ ഇവിടെ കവറടെ.
എടാ ഞാൻ അടിച്ചോട്ടെ?
അടി അടി അടി, അവന്മാര് സ്കോഡാ.
കേറല്ലേ കേറല്ലേ
ആ എന്നാ എന്നാ അടിച്ചോ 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 അടിച്ചോ.
കേറല്ലേ കേറല്ലേ. നല്ല അടി വരുന്നുണ്ടോ അവിടെ നിന്ന്? കവർ എടുത്ത് നിന്നോ thoppi, കവർ എടുത്ത് നിന്നോ അവിടെ അതിനെ സേഫ് അവിടെ. സോൺ കേറാൻ റിസ്ക് ആണ് നമുക്ക്. കേറിയാലേ ഇങ്ങോട്ട് വരാൻ പറ്റുമോ thoppi? അങ്ങനെയാണെങ്കിൽ ഗ്ലൂ ഇട്ട് കയറാം നമുക്ക്.
Ziyad Zayu donated നാൽപ്പത്
എടാ ഒരു
ഇങ്ങനെ ഓടല്ല.
രൂപ through Google Pay. Thoppi മോനെ എൽ കെ ജി ഡിയിലാണോ?
ഗ്ലൂ ഇട്ട് അങ്ങോട്ടോണം അങ്ങോട്ടോണം വാ, വാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓടി ഓടി ഓടി. നിങ്ങൾ അവിടെ ഫൈറ്റ് എടു, ഫൈറ്റ് എടുത്തോ ഫൈറ്റ് എടുത്തോ. അല്ലെങ്കിൽ എല്ലാരും ഇങ്ങോട്ട് വരില്ല. എല്ലാരും ഇങ്ങോട്ട് വന്നാ നമ്മൾ ഇങ്ങോട്ട് അടിക്കും.
നോക്കോ, നിങ്ങൾ നോക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് thoppi.
ഇത് ഇത്ര സ്പീഡിൽ ഓടുന്നത്?
നമുക്ക് കറങ്ങി അടിക്കാം അവന്മാരെ, കറങ്ങി അടിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വാ, വാ, വാ. ആ ഡ്രോപ്പിന്റെ അവിടെയാണേ, ആ ഡ്രോപ്പിന്റെ അവിടെ. പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ, അവന്മാര് കാണുന്നതിന് മുമ്പ് പെട്ടെന്നാ.
നമ്മളാരോ നോക്കായി.
ഒരാൾ ബാക്ക്.
അത് അത് സീനില്ല, അത് സീനില്ല. വാ, വാ.
അടിക്കാം, അവന്മാരെ അടിക്കാം.
ആ അടിക്കാം അടിക്കാം അടിക്കാം.
ആ കിട്ടി കിട്ടി, കണ്ട് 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 ഞാൻ അടിക്കാം.
നോ ഗ്ലൂ വാൾ ഇട്ടറാ.
ഓക്കെ ഓക്കെ, അടി അടി അടി.
ആ അവൻ ഗ്ലൂ വാൾ ഇട്ട്, ഗ്ലൂ വാൾ ഇട്ട്. ഇതെന്ത് കൊണ്ടാ എനക്ക് ആരോ കൂറ്റിലടിച്ചെന്റെ.
ഉണ്ടാ, ബാക്കില് ബാക്കില്.
എടാ ഇതെന്താ എനക്കൊന്നും മനസ്സിലായില്ല. കൊറേ കളർ വന്നിട്ട് ഞാൻ ചത്ത്. ഇതെന്താ ആരോ വന്ന്?
ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക്, വെയിറ്റ് വെയിറ്റ്.
എടാ എന്റെ അടുത്ത് ആരോ വന്ന്. എടാ കൊല്ലല്ലടാ തായോളി.
ആ ഞാൻ വന്നു, ഞാൻ ഉണ്ട്, ഞാൻ പൊക്കാം ഞാൻ പൊക്കാം.
എടാ ഇതെന്തിന്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പൊക്കാം പൊക്കാം.
എടാ ഞാൻ പോയി സെറ്റ് ആക്കിയിട്ട് വരാം. ആയതല്ലേ, ഞാൻ ഒന്ന് കൺട്രോളും സെൻസിറ്റിവിറ്റിയെല്ലാം സെറ്റ് ആക്കട്ടെ.
ഇല്ല, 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 പൊക്കാം പൊക്കാം.
ഇതല്ലാണ്ട് കളി.
ഇല്ല, വാ. ആ പോ. നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ട് പോവാം. ട്രെയിനിങ് ഗ്രൗണ്ട് കൺട്രോൾ സെറ്റ് ആക്കണ്ടേ?
എടാ ഇന്ന് രാത്രി നീ ഫ്രീയാ? എടാ രാത്രി ഫ്രീയാ അച്ചോ? എടാ ഞാനില്ലേ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഇത് മൊത്തം സെറ്റ് ആക്കട്ടെ. എനക്കില്ലേ മുത്ത എൽ കെ ജി ബി ഇതല്ല ഇത് തായില്ല എനക്ക്. എടാ എന്നാലും നമ്മ എന്ത് എന്ത് മോശമായാലും നമ്മ കളിക്കണോ? ഞാൻ കാര്യം പറയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതിനല്ല, നമ്മളൊരു ഗെയിമിന് അത്ര കാര്യം പറയില്ല, റെസ്പെക്ട് ചെയ്യണം. മനസ്സിലായി? പ്ലേയേഴ്സ് ഉണ്ട്, കാരണം പ്ലേയേഴ്സ് ഉണ്ട്, പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് കളിക്കാം എന്തായാലും. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും, പിന്നെ ശീലായിക്കോളുന്നാ പറഞ്ഞു. മയിര് ഇതെല്ലാം കളിക്കണ്ട അവസ്ഥ ആലോചിക്കുമ്പോ. എടാ ഞാൻ എന്തായാലും രാത്രി കയറി കൺട്രോളെല്ലാം സെറ്റാക്കി, ഓക്കെ, സെൻസിറ്റിവിറ്റി എല്ലാം സെറ്റാക്കാം. ഏഹ് അപ്പൊ നമുക്ക് എല്ലാ ദിവസവും ബി ജെ പി ആന്നാലും പി ജി പബ്ജി എന്നാലും ഞാൻ കളിക്കും. അതിന്റെ ഒന്നിച്ച് നമുക്ക് ഫ്രീ ഫയർ ഇങ്ങനെ ഇടയ്ക്ക് ലാസ്റ്റ് കുറച്ച് സമയം നമുക്ക് ഫ്രീ ഫയർ കളിക്കാം. Okay okay okay, bye bye bye, good night good night good night good night everybody in the chat. Hello hello hello
Hello.
hello, എടാ അച്ചു,
ഹലോ.
ആ പറ പറ.
എടാ രാത്രി ഫ്രീയാ? രാത്രി ഫ്രീയാ?
ആ രാത്രി ഫ്രീയാ.
അവിടെ ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് വരാം. രാത്രി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഇതൊന്ന് സെറ്റ് ആക്കണം.
Jamshad donated നാൽപ്പത് രൂപ through Google Pay.
ആ ഞാൻ എല്ലാം പറഞ്ഞുതരാം. ഈ free ഫയറിന്റെ full Details ഞാൻ പറഞ്ഞുതരാം.
L K G Kutta Kannappi.
ആ മൊത്തം പറഞ്ഞു തരണം, സെൻസിറ്റിവിറ്റി കൺട്രോൾസ് എല്ലാം സെറ്റ് ആക്കണം. രാത്രി മൊത്തം ഇരുന്ന് സെറ്റ് ആക്കാം.
ഇൻസ്റ്റയില് നീ ഒന്ന് മെസ്സേജ് ഇടുവോ?
ഓക്കെ, രാത്രി മൊത്തം ഇരുന്നിരിക്കാം.
ആ ഇൻസ്റ്റയില് ഒന്ന് മെസ്സേജ് ഇടുവോ?
ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് വരുന്നു. ആ ഇടാ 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 ഇടാ.
ഇൻസ്റ്റയില്.